അല്ല, ഇതെന്തൊരു പൊട്ട സിനിമയാണ്. ഓ, കണ്ടു കണ്ട് മടുത്ത്. എത്രാമത്തെ തവണയാണാവോ എന്തോ ഇത് ഓടുന്നത്. നീ എന്തിനാ ഈ വിളിക്കുന്നത്? വട്ടായോ നിനക്ക്?
അല്ല, ഞാൻ പറഞ്ഞതാണ്, സിനിമയല്ലേ ആന്റി, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നോണ്ടിരിക്കും, നമ്മളത് കാണാൻ ബാധ്യസ്ഥരല്ലേ.
നല്ലതാ നല്ലതാ, നീ ഇരുന്ന് കണ്ടോ. എനിക്കിവിടെ ധാരാളം ജോലിയുണ്ട് അടുക്കളയിൽ. ഇനിയും പോയി ചെയ്തില്ലെങ്കിലേ പണി കിട്ടും.
ആന്റി എന്നാ പൊക്കോളൂ, ഞാൻ നോക്കിക്കോളാമേ. അല്ല തുളസി, സ്കൂൾ അടച്ചിട്ടേ നമ്മൾ ഇന്നാണെന്ന് കാണുന്നത്, നിനക്കൊന്നും പറയാനില്ലേ? ഓ, ഞാൻ എന്താ പറയാനാ, എനിക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. നിങ്ങളെ എല്ലാരെയും കണ്ടതിലേ സന്തോഷം.
അതെന്താ തുളസി അങ്ങനെ ഒരു ലക്കും ലെവലും ഇല്ലാതൊക്കെ പറയുന്നേ? നമ്മളെ എന്റെ ബെസ്റ്റീസ് അല്ലേ?
അതെ അതെ, ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ.
ഏ, തുടങ്ങി രണ്ട്. മതി മതി.
നിങ്ങളൊക്കെ ഇങ്ങനെ അടികൂടാൻ നിന്നാലേ ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കും. എന്നാ ചിങ്ക്രു, നിനക്കൊന്നും മിണ്ടായിരുന്നൂടെ? എപ്പോ നോക്കിയാലും വളവളവളാന്ന് സംസാരിച്ചോണ്ടിരിക്കണ എന്തിനാണ്? വാ മൂടി വെക്ക് കുറച്ചേരം. പിന്നെ ഞാനെന്ത് പറയണം, ഞാൻ പറയുന്നോണ്ടാണ് ഇപ്പോഴും നമ്മുടെ ഗ്യാങ്ങിലെ വല്ലതൊക്കെ സംസാരം നടക്കുന്നത്. ഞാൻ മിണ്ടാതിരുന്നാലേ അപ്പൊ കാണാം ഈ ഗ്യാങ്ങിന്റെ അവസ്ഥ. ഈ മറ്റേ എന്താ ഇപ്പൊ പറയാ, മിണ്ടാതിരിക്കുന്ന ഒരവസ്ഥയില്ല, അതായിരിക്കും ഒരു ശോകം.
ഓ, ആണെങ്കിൽ ഞങ്ങളങ്ങ് സഹിച്ചോളാം. തൽക്കാലം നീ വാ മൂടിക്കെട്ട്, എല്ലേ എല്ലേ സെലോ ടേപ്പ് ഒട്ടിക്കും.
നമ്മളൊന്നും മിണ്ടണല്ലേ അപ്പാ, ഇനി നമ്മൾ മിണ്ടിട്ടേ അതൊരു പ്രശ്നമാകണ്ട. അതന്നെ, അതാണ് നിനക്ക് നല്ലത്.
അല്ല പിങ്കി, നീ എന്താ ഈ സങ്കടപ്പെട്ടിരിക്കുന്നേ? പെട്ടെന്ന് മുഖം വാടിയത് എന്താണ്?
അതെന്താണെന്നറിയാവോ, മിസ് നമ്മളോട് സെമിനാർ പേപ്പർ അവധിക്ക് സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞല്ലേ. നിങ്ങൾ വല്ലതും ചെയ്തോ? ഞാനൊന്നും ചെയ്തില്ല. എനിക്കത് ആലോചിക്കുമ്പോഴാണ് സങ്കടം സഹിക്കാൻ വയ്യ. അതാണോ ഇത്ര വലിയ ആനക്കാര്യം? അത് നമ്മളെല്ലാവരും കൂടെ ഒന്ന് ആഞ്ഞു ശ്രമിച്ചാലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒപ്പിക്കാനേ. അങ്ങനെ പറഞ്ഞു കൊടുക്കെന്റെ തുളസി,
ശരി, അതൊക്കെ ഇരിക്കട്ടെ.
അങ്ങനെ പറഞ്ഞു കൊടുക്കെന്റെ തുളസി. എന്താണ് പറയേ?
നമുക്ക് ആദ്യം ബോണ്ട് പേപ്പർ മേടിക്കണ്ടേ? എന്നാലല്ലേ നമുക്ക് സെമിനാർ എഴുതാൻ പറ്റത്തുള്ളൂ. അത് പ്രസൻറ്റ് ചെയ്യണമെന്നുള്ളത് മിസ് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മളെ തൽക്കാലം രക്ഷപ്പെട്ടു, പേടിക്കണ്ട.
ആ, തൽക്കാലം അങ്ങനെ ആശ്വസിക്കാം. എപ്പോഴാ മിസ്സ് പറയുന്നതെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ പെട്ടെന്നുള്ള നിമിഷത്തിലായിരിക്കും മിസ്സ് പറയുന്നത് നിങ്ങളെല്ലാം നാളെ വരുമ്പം സെമിനാർ പ്രസൻറ്റ് ചെയ്യണമെന്ന്. ആഹാ, അപ്പം എല്ലാവരുടെയും കിളി പോവും.
ഓ, നീ ഇങ്ങനെ പിള്ളേരെ പറഞ്ഞ് പേടിപ്പിക്കാതെ. എനിക്ക് പേടിയൊന്നുമില്ല തുളസി, അവള് പറഞ്ഞോട്ടെന്നെ. ഞാനങ്ങനെ ആരുടെ ഇതിൽ പേടിക്കുന്ന ആളല്ല കേട്ടോ. തടങ്ങി. അല്ല, സ്കൂളിൽ നിന്ന് തുറക്കാൻ നേരം പുതിയ ബാഗ്, പുതിയ ബുക്ക്, പുതിയ വാട്ടർ ബോട്ടിൽ, ഒരു കലക്ക് കലക്കും. പഠിത്തം മാത്രമില്ല അല്ലേ? എന്തായാലും ഞാനൊരു കാര്യം പറയാം അല്ലേ, അടുത്ത, അതായത് ഇനി നമ്മൾ എത്രയിലോട്ടാ, ആ ക്ലാസ് മുതലേ ഞാൻ നല്ലോണം പഠിക്കാൻ തുടങ്ങും. തുടക്കം മുതലേ പഠിച്ചാലേ എല്ലാം ശരിയാകും. <laughs> അതുകൊണ്ട് ഞാൻ ഇനി അടുത്ത ക്ലാസ് മുതൽ നല്ലോണം പഠിക്കും. അതുകൊണ്ട് എന്നെ ആരും ഡിസ്റ്റർബ് ചെയ്യാൻ വന്നേക്കല്ലേ, പറഞ്ഞ കേട്ടല്ലോ. ഇതന്നെയല്ലേ നീ എല്ലാ പ്രാവശ്യവും പറയാറ്? ശരിയാ ശരിയാ. എന്നിട്ട് എക്സാമിൻ്റെ അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കാണാം. <laughs>